Hi friends, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. നാളെ Malarvadi little scholar U P വിഭാഗത്തിൽ എന്താ ജില്ലാതല മത്സരത്തിൽ പങ്കെടുക്കേണ്ട വ്യക്തിയാണ്. പഠിക്കാനുള്ള ബുക്കും തുറന്ന് ആ പേജ് ഇതുവരെ ഞാൻ അടച്ചിട്ടില്ല. കിടന്നുറങ്ങുന്നത് നിഷാൻ നല്ല ഉറക്ക, ക്ഷീണിച്ചാണ് പഠിച്ചു പഠിച്ച്, അതുകൊണ്ടായിരിക്കും ഉറക്കം. എന്തായാലും നമുക്ക് K P S T A Swadesh mega ക്വിസിന് ഉപകാരപ്പെടുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം, അല്ലേ പപ്പ?
ഓക്കെ, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശം ഏതാണ്?
ബംഗാൾ.
ബംഗാളാണ്, സംശയം ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ആ ബംഗാളിനെ വിഭജിച്ചല്ലോ രണ്ടായിട്ട്. കഴ്സൺ പ്രഭു ആണല്ലോ വിഭജിച്ചത്.
യെസ്, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറ്.
എന്നാണ് വിഭജിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപതിനാണ് ബംഗാൾ സംസ്ഥാനത്തെ രണ്ടായിട്ട് വിഭജിച്ചത്. അപ്പോൾ ഒ- ഒക്ടോബർ പതിനാറോ? ബംഗാൾ വിഭജനം നിലവിൽ വന്നതെന്ന് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരവാണ് ഒക്ടോബർ പതിനാറ്. ഇനി മാറിപ്പോവോ? ഓക്കെ. ബംഗാൾ വിഭജന വിരുദ്ധ പ്രക്ഷോഭം ആരംഭിച്ചതെന്ന്?
ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്
ആ
ഒക്ടോബർ
ഓഗസ്റ്റ് ഏഴ്. ജൂലൈ ഇരുപതിന് വിഭജിച്ചല്ലോ, വിഭജിച്ചു എന്നുള്ള ഉത്തരവ് വന്നു, പക്ഷെ രണ്ടായിട്ടില്ല.
ആ
ഒക്ടോബർ പതിനാറിനെ പ്രാബല്യത്തിൽ വരൂ. ഓഗസ്റ്റ് ഏഴിനാണ് ബംഗാൾ വിഭജന വിരുദ്ധ പ്രക്ഷോഭം നിലവിൽ വരുന്നത്.
ഓഗസ്റ്റ്
ഒക്ടോബർ പതിനാറ് ഓർക്കുക, ഔദ്യോഗികമായിട്ട് ബംഗാൾ വിഭജനം നിലവിൽ വന്നത് കേട്ടോ, മറക്കണ്ട. ബംഗാൾ വിഭജനത്തെ തുടർന്നാണ് ഇന്ത്യയുടെ യഥാർത്ഥ ഉണർവുണ്ടായത് എന്ന് അഭിപ്രായപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്?
മഹാത്മാഗാന്ധി.
ഉറപ്പാണോ?
അതെ.
മഹാത്മാഗാന്ധി പിന്നീട് ബംഗാൾ വിഭജനത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതാണ്, കറക്റ്റാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളും വിദേശ വസ്തുക്കളും ഒക്കെ ആദ്യമായിട്ട് ബഹിഷ്കരിക്കുന്നത് കേട്ടോ. ഈ സമരത്തിന്റെ ഭാഗമായിട്ടാണ് ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന നിർദ്ദേശം ആദ്യമായി മുന്നോട്ട് വെച്ചത് ഒരു വാരികയാണ്.
ആ ആ
സഞ്ജീവനി എന്നായിരുന്നു ആ വാരികയുടെ പേര്.
സഞ്ജീവനി.
ആരാണ് ആ വാരികയുടെ ഉടമസ്ഥൻ? ആരാണ് അത് പ്രസിദ്ധീകരിച്ചിരുന്നത്?
എനിക്ക് എന്തൊരു കൃഷ്ണൻ അല്ലേ?
കൃഷ്ണകുമാർ മിത്ര.
ആ കൃഷ്ണകുമാർ മിത്ര.
കൃഷ്ണനോ? ആരാ?
കൃഷ്ണകുമാർ മിത്ര.
കൃഷ്ണകുമാർ മിത്ര, ഓർത്തു വെക്കുക. ഇനി സ്വദേശി പ്രസ്ഥാനത്തിന്റെ കാലമാണിത്, ബംഗാൾ വിഭജനത്തിനെതിരെ. അപ്പോൾ അവിടെ ബംഗാൾ കെമിക്കൽ സ്വദേശി സ്റ്റോഴ്സ് ആ സമയത്ത് ആരംഭിച്ചതാ. ബ്രിട്ടീഷുകാരുടെ ഒരു സാധനവും നമുക്ക് വേണ്ട, അതുകൊണ്ട് ബംഗാൾ കെമിക്കൽ സ്വദേശി സ്റ്റോഴ്സ് ആരംഭിച്ചതാര്? P C Ray.
P C Ray.
ആരാണ്?
ആ P C Ray.
P C Ray. Bengal വിഭജനം ഒടുവിൽ റദ്ദാക്കിയ വർഷം?
ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്.
പതിനൊന്ന്. ആരാണ് ബംഗാൾ ആരാണ് ബംഗാൾ വിഭജനം റദ്ദാക്കിയത്?
ഹാർഡിഞ്ച് പ്രഭു. ഹാർഡിഞ്ച് സെക്കൻഡ്. കറക്റ്റ് ആയിട്ട് പറഞ്ഞ.
ഓക്കെ. എങ്കിലടുത്തത് ബ്രിട്ടീഷ് ഭരണകാലത്ത്, ഇതിൽ പലതും നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യനൊക്കെ തന്നെയാണ്, ഒരു ആവർത്തനമുണ്ട്. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുണ്ടായ തകർച്ചയെപ്പറ്റി അതിന്റെ സ്ഥിതി വിവരണ കണക്കുകളൊക്കെ ശേഖരിച്ച് പഠനം നടത്തിയതാര്?
ദാദാഭായ് നവറോജി.
സ്വാഭാവികമായിട്ടും ഇന്ത്യൻ എക്കണോമിക്സിന്റെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്ന ദാദാഭായ് നവറോജിയാണ്.
ദാദാഭായ് നവറോജി.
അപ്പൊ ഇന്ത്യയിലെ ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിന്റെ കാരണം ഇന്നതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദാദാഭായ് നവറോജി ഒരു സിദ്ധാന്തം അവതരിപ്പിച്ചിരുന്നു.
Drain theory.
ചോർച്ചാ സിദ്ധാന്തം അല്ലെങ്കിൽ ഡ്രെയിൻ തിയറി ശരിയാണ്.
ചോർച്ചാ സിദ്ധാന്തം.
അപ്പോൾ ചോർച്ചാ സിദ്ധാന്തം തയ്യാറാക്കിയത് ആരെന്ന് ചോദിച്ചാൽ Dadabhai നവറോജിയാണ്.
Dadabhai Naoroji.
ചോർച്ചാ സിദ്ധാന്തം ഉൾപ്പെടെ ഇക്കാര്യങ്ങളൊക്കെ അദ്ദേഹം പ്രസിദ്ധീകരിച്ച പുസ്തകം നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഏതാ?
Poverty and Un British Rule in India.
Okay. Bengal വിഭജന കാലത്ത് സ്വദേശി പ്രസ്ഥാനം പതുക്കെ പതുക്കെ ഇന്ത്യയിൽ മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ വ്യാപിച്ചു. അങ്ങനെ തമിഴ്നാട്ടിൽ സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തത് ആര്?
തമിഴ്നാടാകുമ്പോ V O Chidambaram Pillai.
V O Chidambaram Pillai ശരിയായ ഉത്തരവാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ബംഗാൾ വിഭജനത്തിന് തൊട്ടടുത്ത വർഷം തൂത്തുക്കുടി ആസ്ഥാനമാക്കിയിട്ട് അവിടെ ഒരു നാവിഗേഷൻ കമ്പനി സ്ഥാപിച്ചു.
ആ, Swadeshi Steam Navigation Company.
എന്താ അതിന്റെ പേരെന്നറിയോ? Swadeshi Steam Navigation Company. അങ്ങ് അതാണ് അദ്ദേഹം ആരംഭിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ നമ്മൾ മറ്റൊരു ഒരു ഒരു ചെല്ലപ്പേര് കപ്പലോട്ടിയ തമിഴൻ.
ആ ആ ആ ആ ആ കപ്പലോട്ടിയ തമിഴ്.
ഓക്കെ, ഏറെക്കുറെ ബംഗാൾ വിഭജനമൊക്കെ നടന്നു, അത് ഇതിനെതിരെ സമരങ്ങൾ നടക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ബ്രിട്ടീഷുകാരുടെ കൂടി അനുഗ്രഹാശിസുകളോടെ മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെടുന്നത്. ആരാണ് മുസ്ലിം ലീഗ്?
ആയിരത്തി
അല്ല, ഏത് വർഷമാണ്?
ആയിരത്തി തൊള്ളായിരത്തി ആറ്.
ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെടുന്നത്. അതിന് മുൻകൈ എടുത്ത ആൾക്കാരാരൊക്കെ? മൂന്ന് പേരുടെ പേരാണ് ശരിക്കും എപ്പോഴും ചേർത്ത്: ആഗാ ഖാൻ,
ആഗാ ഖാൻ, സലിമുള്ള ഖാൻ,
സലീമുല്ല ഖാൻ,
ഏഹ്, പിന്നെ ഒരാളും കൂടെ ഉണ്ട്.
മുഹസിനുൽ മുൽക്ക്.
ആ, മുഹസിനുൽ മുൽക്ക്.
ആഗാ ഖാൻ, സലീമുല്ല ഖാൻ, മുഹസിനുൽ മുൽക്ക്.
സലിമുള്ള ഖാൻ, മുഹസിനുൽ മുൽക്ക്.
ശരി, ആയിരത്തി തൊള്ളായിരത്തി ആറ് ഡിസംബർ മുപ്പതിനാണ്, അവസാന ദിവസങ്ങളിലാണ് ഇത് രൂപീകരിക്കപ്പെടുന്നത്.
ആ ആ, ഡിസംബർ.
എവിടെയാണ്, ഏത് സ്ഥലത്താണ്?
ധാക്ക, ബംഗ്ലാദേശിന്റെ ക്യാപിറ്റൽ.
ധാക്ക, ഇപ്പോഴത്തെ ബംഗ്ലാദേശിന്റെ ക്യാപിറ്റലായ.
ഇപ്പോഴത്തെ ബംഗ്ലാദേശിന്റെ ക്യാപിറ്റൽ ധാക്ക.
ഓക്കെ, എങ്കിൽ അടുത്ത പറയട്ടെ ഒരു ക്വസ്റ്റ്യൻ, ശ്രദ്ധിച്ചു കേട്ടോ.
ഉം. കേട്ടോ.
രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും അഭിരുചിയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. ഒന്നുകൂടെ പറയാം, രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലുമൊക്കെ ഇംഗ്ലീഷുകാരായ ഒരു വിഭാഗത്തെ സൃഷ്ടിക്കുകയാണ്, ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. ആര് പറഞ്ഞു? ഇംഗ്ലീഷ് വിദ്യാഭ്യാസം തുടങ്ങി വരുന്നതിന്റെ ഭാഗമായിട്ടൊക്കെ പറഞ്ഞതാണ് ലോർഡ് മെക്കാളെ.
ആ, മെക്കാളെ പ്രഭു.
മെക്കാളെ പ്രഭു. മെക്കാളെയുടെ മിനിറ്റ്സ് ആണ് ഇന്ത്യയിലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു രേഖ. ഓക്കെ, ഞാൻ ഈ ബാലഗ ലാൽ ബാൽപാലൊക്കെയായി ബന്ധപ്പെട്ട ബേസിക് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കുന്നില്ല, എങ്കിലും നമുക്കറിയാവുന്നൊരു കേസാണ്.
ഞാൻ പറയാം, ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ.
ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകനാണെന്നറിയാലോ, ഫാദർ ഓഫ് ഇന്ത്യൻ അൺറെസ്റ്റ്. ഏത് ബ്രിട്ടീഷ് ചരിത്രകാരനാണ് ബാലഗംഗാധര തിലകനെ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത്?
ആ ആ ഏ, വാലന്റീൻ ഷിറോൾ.
വാലന്റൈൻ ഷിറോൾ ശരിയായ ഉത്തരവാണ്, നല്ല ആൻസർ, വാലന്റൈൻ ഷിറോൾ.
വാലന്റീന തെരസ്കോവ.
ഓക്കെ, പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഈ രണ്ട് ബംഗാളുകളും ഒരു ഹൃദയത്തിന്റെ രണ്ടറകളാണ്. ഏത് ദേശീയ നേതാവാണ് ഈ അഭിപ്രായം ഉന്നയിച്ചത്?
ബാലഗംഗാധര തിലകാണോ?
അല്ല, ബാലഗംഗാധര തിലക് അപ്പുറത്ത് മുംബൈയിലായിരുന്നല്ലോ, ഇദ്ദേഹം ബംഗാളി തന്നെയാണ്.
ആ,
രവീന്ദ്രനാഥ ടാഗോർ.
അയ്യോ, അതെ, രവീന്ദ്രനാഥ് ടാഗോർ.
കോൺഗ്രസ്സിൽ ആ സമയത്ത് ബംഗാൾ വിഭജനത്തിനെതിരേക്കുള്ള സമരം നടക്കുമ്പോൾ സമരത്തിന് ആവേശം പോരാ എന്നുള്ള ധാരണയിൽ കോൺഗ്രസിലെ തീവ്രവാദി വിഭാഗം ദുർബലചിത്തനായ മിതവാദി എന്ന് ഒരു നേതാവിനെ വിളിച്ചു. കോൺഗ്രസ്സുകാർ തന്നെ വിളിച്ചതാണ് ദുർബലചിത്തനായ മിതവാദി. ആരെയാണ് അങ്ങനെ വിളിച്ചത്?
ഗോപാല.
ഗോപാലകൃഷ്ണ ഗോഖലെ ശരിയായ ഉത്തരവാണ്. വേഷപ്രച്ഛന്നനായ രാജ്യദ്രോഹി. ബ്രിട്ടീഷുകാർ ഒരു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നായകനെ വിശേഷിപ്പിച്ചതാണ്.
അതും ഈ ഗോപാലകൃഷ്ണ ഗോഖലെ തന്നെ.
കറക്റ്റാണ്, ഗോപാലകൃഷ്ണ ഗോഖലെയെ തന്നെയാണ് വേഷപ്രച്ഛന്നനായ രാജ്യദ്രോഹി എന്ന് വിശേഷിപ്പിച്ചത്. അങ്ങനെയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ചതാരായിരിക്കും?
മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു
ആ, ഗോപാലകൃഷ്ണ ഗോഖലെ.
ഗോഖലെ.
ശരി. ഒരാൾ ബംഗാൾ വിഭജനത്തിനെതിരായിട്ട് ബ്രിട്ടീഷ് ജനതയെ ബോധവൽക്കരിക്കാനായി ഇംഗ്ലണ്ടിൽ പോയ ഒരു ദേശീയ നേതാവുണ്ട്. ആര്? ബംഗാൾ വിഭജനത്തിനെതിരെ ബ്രിട്ടീഷ് ജനതയെ ബോധവൽക്കരിക്കാൻ വേണ്ടി ഇംഗ്ലണ്ടിൽ പോയി. അതാരാണ്?
മലയാളിയാണോ?
ഏ അല്ല, ഉദ്ദേശിച്ചതാരായിരുന്നു?
അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് ഇല്ലില്ല,
ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ആരാ?
ഗോപാലകൃഷ്ണ ഗോഖലെ.
ശരി. അടുത്ത ക്വസ്റ്റ്യൻ, മിന്റോ മോർലി പരിഷ്കാരങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലെയാണ്, അറിയാലോ.
ഉം. ആ,
ആ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ ബ്രിട്ടീഷ് ഗവൺമെന്റിനെ പ്രേരിപ്പിച്ചതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ദേശീയ നേതാവ്?
ഗോപാലകൃഷ്ണ ഗോഖലെ.
ശരിയായ ഉത്തരവാണ് ഗോപാലകൃഷ്ണ ഗോഖലെ.
യെസ്,
തൊഴിലാളികളുടെ രാജകുമാരൻ ബാലക അങ്ങനെ അറിയപ്പെടുന്നോ?
ഗോപാലകൃഷ്ണ ഗോഖലെ. അല്ല, പപ്പ പറഞ്ഞു.
തൊഴിലാളികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകനാണ്.
ആ,
ബാലഗംഗാധര തിലകനെ തൊഴിലാളികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അറിയോ?
ഇല്ല.
ഗോപാലകൃഷ്ണ ഗോഖലെ.
ഏ
ആരാണ്? അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ പൂനെയിൽ വെച്ച് ന്യൂ ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ചതാരാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ പൂനെയിൽ ന്യൂ ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ചത് ആര്?
ഗോപാലകൃഷ്ണ ഗോഖലെ.
ബാലഗംഗാധര തിലക്. പൂനെയിൽ ന്യൂ ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ചത് ബാലഗംഗാധര തിലക്.
ഇതന്നെ ഈ ബാലഗംഗാധര തിലകും ഗോപാലകൃഷ്ണ ഗോഖലെ മാത്രമേ ഉള്ളൂ.
മഹാരാഷ്ട്രയിലെ ഗണപതി ഉത്സവം, ശിവജി ഉത്സവം എന്നിവയൊക്കെ നടത്തി ജനങ്ങളെ സംഘടിപ്പിച്ചതാരാ?
ബാ- ബാലഗംഗാധര തിലക്.
ബാലഗംഗാധര തിലക്. അതൊക്കെ. ബാലഗംഗാധര തിലകന്റെ മറ്റൊരു പ്രത്യേകത, യുവാക്കളെ സമരോത്സുകരാക്കാൻ വേണ്ടി, നമ്മളിങ്ങനെയൊന്നും പോ സമരം ചെയ്താൽ പോരാ, ബ്രിട്ടീഷുകാരെ നമ്മൾ അടിച്ച് തകർത്ത് ഇവിടെ നിന്ന് ഓടിക്കണം എന്നൊക്കെ പറഞ്ഞ് യുവാക്കളെ ആവേശഭരിതരാക്കാൻ വേണ്ടി അദ്ദേഹം ചില ക്ലബ്ബുകൾ രൂപീകരിച്ചു. പേര് പറയാമോ? യുവാക്കളെ സംഘടിപ്പിച്ചുകൊണ്ട് ബാലഗംഗാധര തിലകനുണ്ടാക്കിയ ക്ലബ്ബുകൾ അടിച്ചോടിക്കാൻ വേണ്ടിയാ. ലാത്തി ക്ലബ്ബുകൾ.
ഓ, വെറുതെ അല്ല, എനിക്ക് തോന്നി അടിച്ചോടിക്കൽ പറഞ്ഞപ്പോ എന്തോ ഉണ്ടെന്ന്.
ഏതാ?
ലാത്തി ക്ലബ്.
ലാത്തി ക്ലബ്ബുകൾ. ഓക്കെ.
ഗീതാരഹസ്യം ആരെഴുതിയ പുസ്തകം? ഗീതാരഹസ്യം
ബാലഗംഗാധര തിലക്.
ബാലഗംഗാധര തിലകനാണ്.
ഓക്കെ, കഴിഞ്ഞു. അപ്പം ഇത് ജസ്റ്റ് കുറച്ചല്ലേ, വളരെ കുറച്ച് ചോദ്യങ്ങൾ.
ഓക്കെ, തൽക്കാലം നിർത്താം. അതെ,
ഗോപാലകൃഷ്ണ ഗോഖലെ, ബാലഗംഗാധര തിലക്, മറ്റ് ബംഗാൾ വിഭജനം, അതുമൊക്കെ ബന്ധപ്പെട്ട ഒന്ന് രണ്ട് വിവരങ്ങൾ മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. എങ്കിലും നിഷാൻ ഉറങ്ങട്ടെ അല്ലേ? നാളെ ഇനി പഠിച്ച് നാളെ എല്ലാം പോയി എഴുതാനുള്ളതാണ്. നിഷാൻ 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 നിഷാൻ. അപ്പൊ എന്തായാലും ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന നിഷാൻ ഷറഫിനൊപ്പം നെബേ.
ഒരു സംശയം, ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണോ?
ഉറങ്ങിക്കിടക്കുന്ന നിഷാനൊപ്പം നെബേ.
ആ.